അതെല്ലാം പറഞ്ഞാലും ഞാൻ ഉറങ്ങിയത് ഒരു ഹജീഫിനിട്ട് വായിച്ചു കേട്ടാൽ ആ സ്വഹയായ ഹജീസാണല്ലോ ശരി അത് തന്നെയായി അത് നമ്മൾ സ്വീകരിക്കാം എന്ന് പറഞ്ഞു അതുകൊണ്ടാണ് അത് പിഴരാത്തത് സ്വാസദാത്മനത്തിനൊക്കെ വേണ്ടി ഉണ്ടാക്കുകയാണെങ്കിൽ എന്നോ പിള്ളർന്നുണ്ടാവും ഓരോന്നും ഞാൻ വെല്ലാന്ന് വെച്ചുണ്ടാക്കുകയാണെങ്കിൽ എന്നോ വിളർന്നുണ്ടാവും അങ്ങനെ ഞാൻ വല്ലാതെ ആഗ്രഹത്തിൽ ആർക്കും ഇല്ല ഇന്നുമില്ല അന്നുമില്ല അന്നത്തെ കേരള ജമ്മിത്തൊന്നും എങ്ങനെ ഉണ്ടോ അതുപോലെ തന്നെ ഇന്നും ഈ കേരള ജന്മത് സംഗതികളൊക്കെ ചർച്ച ചെയ്യും വിശദമായ ചർച്ച ചെയ്യും തെളിവുകൾ അടിസ്ഥാനത്തിൽ തെളിവുകൾ കൊണ്ടുവരും ഹിത്തുകൾ വലിച്ചു മറ്റുള്ള ഇതാ സുധാരം പറഞ്ഞാൽ പറഞ്ഞത് നിങ്ങൾ പറഞ്ഞ ഈ ഹീസിനു ശേഷം അല്ലാതെ ഏതെങ്കിലും പറഞ്ഞു പോലെയല്ല ചിലപ്പോ അറിയാളെ അഭിപ്രായം പറഞ്ഞു ആ പുറത്തേക്ക് കേൾക്കുമ്പോൾ ആ അഭിപ്രായം ഇല്ലല്ലോ ഇന്നലെ അഭിപ്രായം ഉണ്ടല്ലോ ഇത് എന്ന് പറയുമ്പോ ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാം അങ്ങനെ തീരുമാനം എടുക്കുന്ന കയറി പറയുന്നൊക്കെ പറയുന്നതൊക്കെ എല്ലാരോടല്ല എപ്പോഴും ഉപയോഗിച്ചിട്ടുണ്ട് ഒന്നും കണ്ട അപ്പാണ് പറയാൻ പോകണ്ട അത് എങ്ങനെയാണെന്ന് എല്ലാരോടൊന്നും കൂടി ആലോചിച്ച തെളിവൊക്കെ നോക്കിയിട്ട് പറഞ്ഞാൽ മതി അത് ശാഖാപരമായ മധുരപിരാതമാക്കന്മാരുടെ അഭിപ്രായം നമ്മളുണ്ടാവും അത് വിഷയമല്ല വിശ്വാസപരമായ യഥാർത്ഥ അടിസ്ഥാന വിശ്വാസത്തിൽ നിന്ന് നമ്മൾ പ്രീതരിയ അല്ലെങ്കിൽ തീരെ ഇല്ലാതാക്കുന്ന സ്വഭാവത്തിലൊക്കെ നമ്മൾ എത്തിച്ചേരുക എന്ന ഭയങ്കര സങ്കടമുള്ള കാര്യമില്ല അള്ളാഹിനെ അല്ലാതെ ആരാധിക്കരുത് അള്ളാഹിനോടല്ലാതെ പ്രാർത്ഥിക്കരുത് പ്രാർത്ഥന മുഴുവൻ അള്ളാഹിനോടാവണം മുഴുവൻ അള്ളാഹിനോടാവണം വേറൊന്നും പ്രാർത്ഥിക്കാൻ പാടില്ല കേടാൻ പാടില്ല ഈ ഒരു ആദർശം ഖുരാൻ കൊണ്ട് നിൽക്കുമെങ്കിൽ കുരാന്റെ ആൾക്കാരാണ് എന്ന് നമ്മൾ പറഞ്ഞാൽ വല്ല അർത്ഥമുണ്ടോ നമ്മൾ അതിനുവേണ്ടി പഴപരുന്ന ആൾക്കാരല്ലേ നമ്മുടെ സമുദായത്തിൽ എങ്ങനെയായിരുന്നു എന്തിനെ ഏതിനെ ആരാധിക്കുകയും എന്തിനും ഏതിനെ വിളിച്ചു വാർത്തിക്കുകയും ചെയ്യുന്നവര് മഹാജനവിഭാഗം ഒന്നോ രണ്ടോ മുതാരി നേരെ നാട്ടിലുണ്ടോ മറ്റൊക്കെ ഒറ്റ ഇന്ന് അങ്ങനെയാണോ കുറെ ആൾക്കാർ നമ്മളില്ലേ കുറെ പള്ളികൾ ഇപ്പൊ നമുക്കില്ലേ ഈ ആദർശത്തിന്റെ ഇത്രയും വ്യാപക മാർഗങ്ങൾക്കുള്ള പ്രചാരം ഉണ്ടാക്കിയത് കേരള ജമ്മീത്തോട് ഇവിടെ പ്രവർത്തനപരമായിട്ടാണ് அதி ஆதர்ஷம் அனுசரித்து பிரவலூர் பிரவட்டும் ஆ ஆதர்ஷத்தில் அறிவச்சு பிரவதிப்பிக்கிற எம் எஸ் எம் இல்லையும் பிரவர்த்தகன் கொண்டாடு அது வனதாதிவாத அது போய போயிலே கேரள ஜம்மே தமிழ் ஏதுனோ ஆயில் நம்ம போய் இந்த நிற்கிறார் இது குர்சு அனுசரிச்சு பிரவல அதுல அப்புறம் வராள ஒரு மகன் அபிப்பிராயத்த ചർച്ചയും അങ്ങനെയല്ലേ അതുകൊണ്ട് ഇപ്പോ അവാ വല്ലാത്തവരോട് ആരാധിക്കാൻ പറ്റുമോ അള്ളാ വല്ലാത്തവരെ വിളിച്ച് വാർത്തിക്കാൻ പറ്റുമോ വിചരമായ കത്തിക്കൊണ്ട് പോകുന്ന ഏതെങ്കിലും ജിന്യോട് വാർത്തിക്കാൻ പറ്റുമോ എന്നൊക്കെ സംശയിച്ചുകൊണ്ട് മുസ്ലിംങ്ങളായ മൂന്നിനങ്ങളായ ആൾക്കാർ നിൽക്കാന്ന് പറഞ്ഞാൽ തന്നെ നമുക്ക് കൽക്കുക മുചാരികൾ ആ കൂട്ടത്തിൽ നിന്ന് കേൾക്കുമ്പോൾ മഹാ അത്ഭുതം ലോകത്തെ ഏഴാമത്തെ അത്ഭുതം എട്ടാമത്തെ ആ ഒരു സ്വഭാവം മാറ്റം ഉണ്ടായിട്ടുണ്ട് നിലവാരം പരിസരത്തിൽ പക്ഷേ ഉണ്ടാവില്ല പക്ഷെ പലയിടത്തും ഉണ്ട് അത് ഇന്ന യാഥാർത്ഥ്യമാണ് മസ്ജിദ് അടക്കം പണ്ടിയുടെ മോൾ പോയിട്ട് ചികിത്സ ചെയ്തവന് എതിരില് ഈ ചികിത്സിക്കാം ഇന്ന് കൂടിയവനെ ഇന്നിറക്കാം ആഭാസകരമായ അവസ്ഥ ഷലഫി മസ്ജിദിനും പറയാ ഇതൊക്കെ സങ്കടത്തോടുകൂടി സാധാരണക്കാരായ ആൾക്കാർ വന്ന് പറയുമ്പോ മാനസികമായി വിഷമം തെറ്റിപ്പോയതാവും ഇത് തെറ്റിദ്ധരിച്ചതാവും എന്നൊക്കെ പറഞ്ഞാണ് നമ്മൾ അവർ പറഞ്ഞേക്കുന്നത് നമ്മൾ അന്വേഷിക്കേണ്ടത് തെറ്റിദ്ധരിച്ചതാവും അങ്ങനെ ഉണ്ടാവില്ല സഹോദരങ്ങൾ ഈ കാര്യം നിങ്ങളോട് തുറന്നു സംസാരിക്കേണ്ടി വന്നൊരു ഖേദമുണ്ട് അത്രയും വിഷമകരമായ അവസ്ഥ ഉണ്ടായിട്ടുള്ളത് അതുകൊണ്ട് ഈ വല പ്രശ്നങ്ങളെ സംബന്ധിച്ചിടത്തോളം എന്തിനുണ്ട് എന്തെങ്കിലും അഭിപ്രായങ്ങൾ ഉണ്ടാകാലോ ചില ചില അഭിപ്രായങ്ങളൊക്കെ ഉണ്ട് എന്ന് കേട്ട് ആ പണ്ഡിതന്മാരെ വിളിച്ചു വരുത്തി അന്നത്തെ കേരള ജിമ്മിൽ തമ്മിലെ പ്രസിഡന്റായിരുന്ന അബ്ദുൾ ഹസാർ മോദി മറ്റുള്ള മണ്ഡിതന്മാരും ഇന്നും പോയിട്ട് കാര്യങ്ങളൊക്കെ ഉപദേശിച്ചു കൊടുത്തു അതിനടിസ്ഥാനം സത്യം മനസ്സിലായി ഞങ്ങളിന്നെ പറയുകയാണ് അങ്ങനത്തെ ഞങ്ങൾക്കില്ല എന്ന് പറഞ്ഞ് പിന്തു പിന്നെയും നിർഭായകരമായ ഗുണകരമല്ലാത്ത ചർച്ചകളും ഉണ്ടായിരുന്ന നമ്മുടെ സർക്കുലറിൽ ഗുണകരമല്ലാത്ത ചർച്ചകളും സമീപനങ്ങളും ഉണ്ടായി തങ്ങളല്ലേ അങ്ങനെ വന്നപ്പോ പിന്നെയും കേരള ജമ്യത്തിന്മാവശ്യത്തെ പറ്റി യോഗം ചേർന്നു പിന്നെ അവസ്ഥ ലേഖനങ്ങൾ എഴുതി കൊണ്ടാൻ പറഞ്ഞു പുസ്തകങ്ങളെ പുസ്തകത്തെക്കാൾപ്പെട്ടോ തീരുമാനക്കാർക്ക് വഹിക്കണ്ട ലേഖന അതൊക്കെ പരിശോധിച്ചു അതൊക്കെ വനിതന്മാർ പരിശോധിച്ചു പ്രഖ്യന്തരമാർ പരിശോധിച്ച് തീരുമാനം എടുത്തു അവ എല്ലാവരും വന്നു എല്ലാവരും ഏകമായ അഭിപ്രായം പറഞ്ഞു യും വിളിച്ചു വെച്ചു സവിസ്തരം സംസാരിച്ച് തീരുമാനങ്ങൾ ഉണ്ടാക്കി ആ തീരുമാനം ചെയ്യു അറിയിച്ചു അതനുസരിച്ച് പ്രസിദ്ധീവിക്കുകയും ചെയ്യും അമാനുടാൻ തോൽക്കുന്നതിന് ശേഷം കൊടുത്താൽ അത് പ്രസിദ്ധീകരിക്കണം പറഞ്ഞു അത് പ്രസിദ്ധീകരിച്ചു ഈ നമ്മൾ എന്താ നമ്മുടെ കുട്ടികളും നമ്മളെ വളർന്നുകൊണ്ടുണ്ടായ പുതിയ പുതിയ ആൾക്കാരും വേറെ മാർഗത്ത് പോലും സഞ്ചരിച്ചുകാരും എന്തല്ല അപദസഞ്ചാരം നമ്മൾ ആരും വിചാരിക്കാത്ത രൂപത്തിൽ പോവെന്ന് പറഞ്ഞാൽ അപ്പൊ അത് ആ നിലയിൽ പല സ്റ്റെപ്പ് സ്റ്റെപ്പായി വന്ന കാര്യങ്ങളാണ് പണ്ഡിതന്മാരുടെ അഭിപ്രായങ്ങൾ ആ തീരുമാനത്തിന് ശേഷവും അനിഷ്ടകരമായ അല്ലെങ്കിൽ നമ്മൾ ആരോഗ്യകരമല്ലാത്ത രീതിയിലുള്ള ചർച്ചകളും കാര്യങ്ങളും നടക്കുന്നുണ്ട് എന്ന് കണ്ടപ്പോഴാണ് ലേഖന എന്ന് പറയുന്നത് പിന്നെ ആ ലേഖന എങ്കിലും നോക്കുമ്പോൾ അത് തീരുമാനം പുറത്തു വന്ന ശേഷം ആ ലേഖനത്തിൽ തന്നെ പങ്കെടുത്തിയ ആൾക്കാർ അത് വേണ്ട മാതിരി ചെയ്തില്ല എന്ന് പറഞ്ഞ വേണ്ട മാതിരി ചർച്ച ഇങ്ങനെ വേണ്ടി ചളവനാക്കണം അപ്പൊ അങ്ങനെ ആ ചത്താണോ ആ ചർച്ചയാണെന്നും അതും പഴയ വിഷയം ഭയപാദി പറഞ്ഞു കിട്ടുന്നു വന്നിരിക്കുക അതെന്ന തീരുമാനം അതെന്നാണ് ശരി എന്നുള്ളത് എന്നതിന് പിന്നാലെ കേരള ജമീതം പോയി കേരള ജമ നിർവാഹി വിളിച്ചു അതിൽ എല്ലാവരും പങ്കെടുത്തു എല്ലാവരും എല്ലാവരുടെ ഐക്യങ്ങളെടുത്തു ഇതാണ് ശരി ഇതിനെതിരെ ഇനി വല്ലതും ചെയ്യുകയാണെങ്കിൽ പ്രകാരം കേരളങ്ങളോട് പറഞ്ഞു കേരള ജന്മത്തോട് പറഞ്ഞു എപ്പോഴും ഇങ്ങനെ ചോദിച്ചുകൊണ്ടിരുന്നാൽ പറ്റില്ല ഇത് മൂന്നു നാല് ഭാഷയായി പോയി നടക്കണം ഇനി ഇതിനെതിരെ വലുതെ അത് സംഘടനാപരമായ ും എന്നുള്ള കാര്യം അറിയിച്ചു അപ്പൊ കേന്ദ്ര ഉത്തരവാദിത്വം കിട്ടുന്നു നിങ്ങളോട് ഉത്തരവുമായി പറയേണ്ടതുണ്ട് മുഖേന നിങ്ങൾ പണ്ഡിന്മാർ മുഖേന്ന് പറയണം നമ്മളൊക്കെ പഠിച്ച കിതാബിന്റെ അടിസ്ഥാനത്തിലും ഉദാൻഡി ഹജീസിന്റെ അടിസ്ഥാനത്തിലും അത് കാര്യമായും നിങ്ങളോട് വരാം അങ്ങാടി കെട്ടി അങ്ങനെ വേദന പോവില്ല പ്രശ്നിക്കാൻ പോകില്ല മടുപുലികളെ നമ്മൾ പുറത്താക്കിയ സമയത്ത് ജയജയു പറഞ്ഞതെല്ലാം വച്ചു വെച്ചപ്പോ അത് പരസ്യമായി തന്നെ നമ്മൾ പ്രസംഗിച്ചു പൊതുജനങ്ങളോട് അവർ നമ്മളുണ്ട് പൊതുജനങ്ങൾ കാരണം അവർ പുറത്താക്കി ചിലപ്പോ നമ്മൾ ആരും പുറത്താക്കിയില്ല നമ്മളെ ഉള്ളിലാണ് ഈ കാര്യം പറഞ്ഞിരുന്നത് ആഗ്രഹമില്ല നമ്മളെ കൊന്നിച്ച് നിൽക്കാൻ വേണ്ടി ഒന്നിച്ച് എന്നാൽ നമുക്ക് സുഖം കിട്ടും സ്വത പ്രസംഗത്തെ കാര്യമില്ല കാര്യമില്ലല്ലോ നമ്മളിപ്പോ എടുങ്ങടാ ബുദ്ധിമുട്ടുന്നു നിങ്ങൾക്കൊക്കെ എന്തെല്ലാം ജോലി ആ ജോലി തരത്തിന് ഇപ്പോൾ വന്നിരിക്കുന്നത് ഇതുപോലെ എത്ര സാധ്യത എന്തെല്ലാം പ്രവർത്തനങ്ങളാണ് നടത്തുന്നത് ഏതെല്ലാം പ്രദേശങ്ങളിൽ എന്തെല്ലാം പ്രയാസങ്ങൾ തയ്ച്ചു ഈ ജോലിയിലേക്ക് നിങ്ങൾ ജനങ്ങൾ വിളിച്ചുകൊണ്ടായിരുന്നത് അത്രയും പ്രയാസപ്പെടുന്ന ആൾക്കാരെ വഴി വഹിക്കാൻ വേണ്ടിയിട്ട് ഉള്ള ഒരു പ്രവർത്തനം നടക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ അറിഞ്ഞു മനസ്സിലാക്കി അതിന് പരിഹാരം കാണണ്ടേ അതുകൊണ്ടാണ് നമ്മുടെ കുട്ടികൾ ഇത് തന്നെയാണല്ലോ ഇത് തർക്കമില്ല അങ്ങനെ ഒരു സന്നതി ഇല്ല ഇത് വിശദമായി പരിചയ വിഷയങ്ങൾ അടിച്ചർക്കലും മറ്റൊക്കെ പറയാൻ ഇവിടെ പണിതും അതിന്റെ എല്ലാ തെളിവുകളും കാര്യങ്ങളൊക്കെ നമുക്ക് മനസ്സിലാവും അങ്ങനെ അടിച്ചിറക്കാൻ സൗഭാഗ്യത്തെ സഹാപത്തി ചെയ്തിട്ടില്ല അപ്പൊ അങ്ങനെ പരിപാടി നമുക്കില്ല അങ്ങനെ പ്രത്യേകം ചിന്തിച്ചാ വൃത്തിയാറായി ഞാനങ്ങനെ പറഞ്ഞേട്ടാ തോന്നുന്നുണ്ട് അറിയാതെ വൃത്തിയാറിയാൽ വൃത്തിയാറിയാണ് കൊല്ലാതെ മുലാകുറിന്നാസ് പോകിയാൽ അതും മതം അംഗീകരിച്ച പ്രാർത്ഥനാ സ്വഭാവമാണ് പ്രാർത്ഥന മന്ത്രം എന്നും പറയുന്നുണ്ട് ആ മന്ത്രം കണ്ടാൽ പ്രാർത്ഥനയ്ക്ക് വേണ്ടിയാ അതാ പ്രാർത്ഥി കണ്ട മുല്ലാസ് പറഞ്ഞത് പ്രാർത്ഥന അപ്പൊ അത് നമ്മൾ അംഗീകരിച്ച കാര്യാണ് അതൊക്കെ ചെയ്യണം അതല്ലാത്ത കോലം കെട്ടുക എന്ന് പറഞ്ഞാൽ ഒരു തെറ്റായ കാര്യം അപ്പൊ അതുകൊണ്ട് അത് സംബന്ധിച്ച് വിശദമായി തന്നെ ഇനി ഇവിടെ സംസാരിക്കും ഞാൻ ഇപ്പൊ അതിന്റെ ഒരു വിശദീകരണം നൽകാനൊക്കെ പറഞ്ഞതാണ് ഈ യോഗ കേരള കാരണങ്ങൾ അദ്ദേഹം പറഞ്ഞിട്ടുണ്ട് എങ്കിലും ഒന്നുകൂടി വിശദീകരിച്ചു വിശദീകരിച്ചെന്ന് പറഞ്ഞോളൂ അല്ലാതെ ഇത് ആരെയും ഉപദ്രവിക്കാൻ വേണ്ടിയോ ആരെങ്കിലും എന്തെങ്കിലും പ്രത്യേക ഒരൊറ്റ പണ്ണിനൊരു അഭിപ്രായം ചെയ്തിട്ടുണ്ടോ കേരള ജമ്മേ തുമേ പ്രവർത്തിക്കുന്ന നിർവാസ മീകളുടെ എല്ലാവരും ഏകകണ്ഠമായ അഭിപ്രായമാണ് ഞങ്ങൾ ഒറ്റ കേട്ടാണ് ഇവിടെ വലുതാ അവരെ ജയിലിൽ പറഞ്ഞിട്ടുണ്ട് എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടാക്കണം ആവശ്യം ഇത് കൊണ്ട് പറഞ്ഞത് നിങ്ങളും ഇവിടെ ചോദിച്ചിട്ടാണ് ഒറ്റക്കെട്ട് വ്യത്യാസമില്ല ഏത് ഞങ്ങൾ മടവുലികളുടെ പ്രശ്നങ്ങൾ ഉണ്ടായത് ഒറ്റക്കെട്ടായിട്ട് കേരള ജന്മത്തിൽ പണ്ഡിതന്മാരെ അന്ന് മടവോലി ഭാഗത്തുള്ള പണ്ഡിതന്മാരടക്കം ആ ഇരുപത്തൊന്ന് പണ്ഡിതന്മാർ ഒന്നിച്ചാണ് ഇരുന്ന് രാവിലെ പത്ത് മുതൽ വൈകുന്നേരം രണ്ടു മണി വരെ രാത്രി രണ്ടു മണി വരെ ഒന്നിച്ചിരുന്ന് മദ്യം തൂമിന് ലൈബ്രറി കിട്ടാമെന്ന് പരിശോധിച്ചുകൊണ്ട് ഒന്നിച്ചല്ല എല്ലാം പിന്നെ അതിനെ പരീക്ഷിച്ചുകൊണ്ട് അവര് രോഗി അത് മധ്യത്തിൽ ഹാളിൽ വെച്ച് തന്നെ പ്രസിദ്ധീകരിച്ചു അപ്പോഴാണ് നമ്മുടെ പ്രശ്നം ആയത് അപ്പൊ അത് ആരാണെന്ന് അന്വേഷിച്ചു അന്വേഷിക്കാൻ വേണ്ടി കേരള ജന്മ പറഞ്ഞു തീരുമാനപ്രകാരം കേരളം അന്വേഷിച്ചു അന്വേഷിച്ച ആൾക്കാരെ കണ്ടുപിടിച്ചു അവരോട് എക്സ്പ്രേഷൻ ചോദിച്ചു അപ്പൊ അവർ മര്യാദക്ക് മറുപടി വന്നില്ല അപ്പൊ അത് നടപടി വന്നു അതെല്ലാം ഉണ്ടായത് അപ്പൊ അന്ന് പണ്ഡിതന്മാർ ഒന്നായിട്ടുണ്ട് യാതൊരു വ്യത്യാസമുണ്ടായാലും ഐക്യ കണ്ട തീരുമാനം എടുക്കും അടിസ്ഥാനത്തിലാണ് സംഘടിക്കുന്നതെങ്കിൽ അതിൽ തീരുമാനത്തിൽ ഐക്യം ഉണ്ടാവും അതാണ് വഴത്തോബി ഹബേമ്യൂ മുസ്ലിം മന്ത്രി അതിനാണ് നമ്മൾ സംഘടന ആ വഴത്തൂബി ഹബിയിലായ ഗമ്യ ഒരാൾ നമ്മുടെ സമുദായത്തോട് പറയുന്നത് ഒരു ഭിന്നൂണ്ടാവൂല കേട്ടോ അതാണ് കിതാബ് രവിന്ദ്രിംഗ് പ്രവർത്തിക്കാൻ ഒരു ഭിന്നിപ്പൂണ്ടാവില്ല ಆ ಪ್ರವರ್ತನ ಶೈಲಿಯನ್ನು ನಮ್ಮ ಸಂಘಟನೆ ಅದೇ ಕೂಡ ಸಂಸಾಕ ಬಹುಮಾನಪಟ್ಟೆ ಅಬ್ದುಲ್ಕಲಾಂ ಮೊದಲ ಅವರೇ ಈ ಯೋಗ ಉದ್ದಾನೆ ವಿಷಯ